അസ്സലാമു അലൈക്കും. ഉസ്താദുമാർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ ഉപകരിക്കുന്ന ഒരു ലക്ഷത്തിലധികം ഡൗൺലോഡ്സുള്ള ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആദ്യം പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ചെല്ലുക, എന്നിട്ട് അതിൽ മദ്രസ ടൈം എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ ഇങ്ങനെയൊരു ആപ്ലിക്കേഷനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ രൂപത്തിലൊരു ആപ്ലിക്കേഷനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഓപ്പൺ ചെയ്യുക. ഇതിൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉസ്താദുമാരാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അവരുടെ ക്ലാസ്സിൻ്റെ സിലബസ് കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ടാവും. സിലബസ്, അതുപോലെ തന്നെ ടൈം ടേബിള് എല്ലാം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്. മുൻവർഷങ്ങളിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പദ്യങ്ങൾ വളരെ മികച്ചൊരു ഫീച്ചറാണ്. അറബി അക്ഷരമാല പദ്യരൂപത്തിൽ ചൊല്ലുന്നതിൻ്റെ
ألف باء تاء ثاء جيم حاء خاء.
ഉണ്ടോ. അതുപോലെ തന്നെ
بيتي بيتي تحت الوادي،
بيتي بيتي تحت الوادي،
أدب فيه وأبي أمي،
أدب فيه وأبي أمي،
ഇത് കണ്ടോ, ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ
ألعب فيه أفرح فيه.
ألعب
മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും, വേറൊരാൾക്ക് ഇത് അയച്ചു കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ അവർക്ക് ഇത് കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ബൈത്ത് ഓപ്ഷനായിട്ടുണ്ട്. അതേപോലെ തന്നെ ലിസാനുൽ ഖുർആനിൻ്റെ ഒരുപാട് ബൈത്തുകളൊക്കെ ഉണ്ട്.
فيه.
തജ്വീദിനും ലിസാനൊക്കെ ഉപകരിക്കുന്ന, ഫിഖ്ഹിന് ഉപകരിക്കുന്ന, അഖീദക്ക് ഉപകരിക്കുന്ന ബൈത്തുകളൊക്കെ അതിനകത്തുണ്ട്. ഒരു ബൈത്തും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കല്ലേ.
മൂസാ നബിക്ക് തൗറാത്ത്,
മൂസാ നബിക്ക് തൗറാത്ത്.
നമ്മുടെയൊക്കെ ക്ലാസ്സുകളിൽ ഇത്തരം ബൈത്തുകളൊക്കെ രസകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിലെ മറ്റൊരു മനോഹരമായിട്ടുള്ള ഫീച്ചേഴ്സാണ് ഡിജിറ്റൽ സ്ലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഒരു കുട്ടിയെ നമ്മൾ ബാ പഠിപ്പിക്കുകയാണെങ്കിൽ കണ്ടോ, അവനിക്ക് കൃത്യമായിട്ട് ബാഇനെ പഠിപ്പിച്ചു കൊടുക്കാം. അതന്നെ പല ലെറ്റേഴ്സിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഐന് കൂട്ടി എഴുതുമ്പോൾ ഐന് മറ്റൊരു രൂപത്തിലാണ് വരിക എന്ന് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ മറ്റൊരു കളർ ഉപയോഗിക്കാം. ഐനിൻ്റെ സ്ഥാനത്ത് മാത്രം മറ്റൊരു കളർ ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ആ കുട്ടികളിലേക്ക് ഐനെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന രൂപങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതേപോലെ തന്നെ ആൽഫബറ്റ്സ്, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആൽഫബറ്റ്സുകളുണ്ട്. ഈ ആൽഫബറ്റ്സ് ടീച്ചിങ് റോബോട്ടിൻ്റെ സഹായത്തോടു കൂടി കുട്ടികൾക്ക് വേണമെങ്കിൽ കേൾക്കാനുള്ള സംവിധാനമുണ്ട്.
ألف. أدب.
കണ്ടോ, അടുത്ത ഓരോന്നും
ألف. إبر. ألف. أم.
ഇങ്ങനെ ടീച്ചിങ് റോബോട്ടിൻ്റെ സഹായത്തോടു കൂടി ഇത് പഠിക്കാം. അതേപോലെ തന്നെ കയ്യെഴുത്ത്, കുട്ടികളുടെ കയ്യെഴുത്ത് പഠിക്കാൻ അതിൽ അലിഫ് എന്ന് കേൾക്കും ചെയ്യാം, അതോടൊപ്പം ഇവിടെ അവർക്ക് വേണമെങ്കിൽ എഴുതും ചെയ്യാം.
ألف.
ഇത് എത്ര വേണമെങ്കിലും എഴുതാട്ടോ.
ألف.
ഏ അങ്ങനെ ബാ ഓരോന്നും കുട്ടികൾക്ക് എഴുതിയിട്ട് കൃത്യമായിട്ട് പഠിക്കാനുള്ള സംവിധാനമുണ്ട്.
باء. باء. تاء.
ഏ അതുപോലെ തന്നെ ഇതിനകത്തുള്ള മറ്റൊരു ഫീച്ചറാണ് അറബി മലയാളം അക്ഷരങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ ടീച്ചിങ് ബോട്ട്, അതുപോലെ തന്നെ അതിൻ്റെ കയ്യെഴുത്തു പരിശീലനങ്ങൾ, ഇതെല്ലാം ഇതിനകത്തുണ്ട്.
ك.
പിന്നെ മറ്റൊന്ന് ഇതിലുള്ളത് പരീക്ഷ ടൈം ടേബിളാണ്. കൃത്യമായിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പരീക്ഷയുടെ ടൈം ടേബിളുകൾ ഇതിനി ഇപ്പോൾ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറ്റൊക്കെ ഉപകരിക്കും. അതോടൊപ്പം തന്നെ അർദ്ധവാർഷിക പരീക്ഷാ സമയത്ത് അതിൻ്റേതായിട്ടുള്ള അപ്ഡേഷൻ വരും ഓരോന്നിലും. പിന്നെ മന്ത്ലി ടെസ്റ്റുകളുണ്ട്, ഓരോ മാസത്തെയും ടെസ്റ്റുകൾ കൃത്യമായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറബി മലയാളത്തിലുള്ള ഗൈഡുകൾ, ലിസാനുൽ ഖുർആനിൻ്റെയും മറ്റു വിഷയങ്ങളുടെയൊക്കെ അറബി മലയാളത്തിലുള്ള ഗൈഡുകളുണ്ട്. ഓരോ വിഷയത്തിലും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ഒരു പാഠം, ആ പാഠത്തിൽ ഏതു പാഠാവാം, ആ പാഠത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിലൊരു സുഖമുണ്ട്, ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കവിടെ വെക്കാം. വെച്ചിട്ട് പിന്നീട് ഓഫ്ലൈനായിട്ട് ഡൗൺലോഡ്, അതായത് ഓൺലൈനിലല്ലാതെ തന്നെ ഇത് ഉപയോഗിച്ച് കാണിച്ചു കൊടുക്കാനും പറ്റും. ഇത് കണ്ടോ, ആ പാഠത്തിൽ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളെ മാത്രം, പാഠഭാഗം മുഴുവനല്ല, പ്രധാനമായിട്ട് എന്താണോ പഠിപ്പിക്കേണ്ടത് അത് മാത്രം പോയിന്റുകളായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ചാപ്റ്ററിൻ്റെയും ഉണ്ട് ഇതിനകത്ത്. അത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്രമല്ല, എല്ലാ ക്ലാസ്സിനും ആവശ്യമുള്ളതും. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാനൊരു ഏഴാം ക്ലാസ്സിലെ ഒരു പാഠപുസ്തകം എടുക്കുകയാണ്. ഏഴാം ക്ലാസ്സിൽ പാഠപുസ്തകം എടുക്കുന്നു. അതിലെ ആ പാഠത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം കോട്ടാക്കിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആരൊക്കെയാണെന്നുള്ളത് ചോദ്യോത്തരങ്ങൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനേക്കാൾ നിങ്ങൾക്കേറെ ഉപകരിക്കുന്നത് രണ്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ലിസാനുൽ ഖുർആൻ പലപ്പോഴും കുട്ടികൾക്ക് പ്രയാസം ഉണ്ടാകുന്നൊരു സംഗതിയാണ്. അതിൻ്റെ ഓഡിയോ ക്ലാസ് കുട്ടികളുടെ മുമ്പിൽ പുസ്തകം ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട്
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മൾ ആദ്യത്തെ മൂന്ന് പാഠം പഠിച്ചു.
ഈ ഓഡിയോ ക്ലാസ് കണ്ടോ,
മഫ്ഊൽ ബിഹി പഠിച്ചു.
കൃത്യമായിട്ട് അവർക്ക് ഓഡിയോ ക്ലാസ് പത്താം ക്ലാസ് വരെ ഇങ്ങനെ കേൾക്കാൻ കഴിയും. മാത്രമല്ല എല്ലാ ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിൽ വേണമെങ്കിൽ ഒരു കുട്ടിക്ക് വളരെ സിമ്പിളായിട്ട് അവൻ്റെ പാഠഭാഗങ്ങൾ ഉസ്താദ് മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്താലും ഒരു പക്ഷേ അവൻ അതൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. എന്നാലും അവൻ ഈ ഒരു ആപ്ലിക്കേഷൻ കയ്യിലുണ്ടെങ്കിൽ അവന് കൃത്യമായിട്ടത് കേൾക്കാൻ പറ്റും.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, രണ്ടു പാഠം നമ്മൾ പഠിച്ചല്ലേ? ഇനി നമുക്ക് മൂന്നാമത്തെ പാഠത്തിൽ
കണ്ടോ നിങ്ങൾ, ഇതൊരു നല്ല ഓപ്ഷനാണ്. അതേപോലെ തന്നെ ഇതിനകത്തുള്ള മറ്റൊരു സംഗതിയാണ് ഖുർആൻ. വളരെ നല്ല ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഖുർആൻ ഓഡിയോ പാരായണങ്ങളുണ്ട്. ഒരുപാട് ആളുകളുടെ ഖിറാഅത്തുകളാണ്. അത് പല രൂപത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാൻ പറ്റും അവരുടെ ഖിറാഅത്തിൻ്റെ രൂപങ്ങൾ. നോക്കൂ നിങ്ങൾ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇതേപോലെ തന്നെ കുട്ടികൾക്ക് വാട്സപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും അതിനകത്തുണ്ട്. അതുപോലെ തന്നെയാണ് ഉസ്താദും കുട്ടികളും ഖുർആൻ പാരായണത്തിൽ ഓതുന്ന സിസ്റ്റം.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
അതും തന്നെ ഷെയർ ചെയ്തിട്ട്
ألف لام.
അതും വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് കുട്ടികളിലേക്ക് കൊടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇന്ന് നമ്മളെടുക്കുന്ന പാഠഭാഗം ആ പാഠഭാഗത്തിലെ ആയത്തുകളെ കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഹിഫ്ള് എളുപ്പത്തിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില സംഗതികൾ
بسم الله الرحمن الرحيم. قل أعوذ برب الناس. قل أعوذ برب الناس. قل أعوذ برب الناس.
കണ്ടോ? അങ്ങനെ ഓരോന്നും ഒരുപാട് തവണ കേട്ട് അതിലേക്ക് ഓതിക്കൊടുക്കാൻ കഴിയും. മാത്രമല്ല നമുക്ക് തജ്വീദ് പഠിപ്പിക്കുന്നതിൻ്റെ വിവിധ രൂപങ്ങൾ ഇതിനകത്തുണ്ട്. മഖാരിജുൽ ഹുറൂഫ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നേരത്തെ നമ്മൾ പാഠഭാഗത്തിൽ നിന്ന് കണ്ടതുമാണ്. മറ്റൊന്ന് കളർ ഖുർആനാണ്. നിങ്ങൾ നോക്ക്, വളരെ രസകരമായിട്ട് കളർ ചെയ്ത ഖുർആൻ സംവിധാനത്തെ ഇവിടെ കാണാൻ പറ്റും. ഇതൊരുപാട് വലിയ സൂറത്തായതുകൊണ്ടാണ് നമുക്ക് ചെറിയൊരു സൂറത്ത് എടുക്കാം, കുറച്ച് താമസം എടുക്കുന്നത്. കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു ഖുർആനിൻ്റെ രൂപം അതിൽ നോക്കിയിട്ട് കുട്ടികൾക്ക് കൃത്യമായിട്ട് ഓതാൻ പറ്റും. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഉസ്താദുമാർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ ഉപകരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ഇത് വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റു കോസ്റ്റുകളൊന്നുമില്ല. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.